Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഇന്നലെ ഞാനും രമേശ് ചേട്ടനും കൂടി തറവാട്ട് പറമ്പിലേക്കൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചേട്ടൻ്റെ വീട്ടിലേക്കും പോയിരുന്നു കേട്ടോ. അവിടുന്ന് തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ അഷ്ടമിച്ചിറയിലുള്ള ഒരു ഷോപ്പിൽ കയറിയിരുന്നു. ഇത് പീതാംബരൻ ചേട്ടൻ്റെ കടയാണ് കേട്ടോ. ഇവിടെ നിന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. പച്ചക്കറിക്ക് തീ വിലയാണ് എങ്കിലും കുറച്ചൊക്കെ നമുക്ക് വാങ്ങാതെ പറ്റില്ലല്ലോ. അതും അതുപോലെ തന്നെ കപ്പയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കപ്പ നമ്മൾ സ്റ്റൂ വെക്കുന്നതൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിലൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കയറി. അവളെനിക്ക് കുറച്ച് ചെടികളൊക്കെ തന്നിരുന്നു കേട്ടോ. അപ്പോൾ ആ ചെടികളൊക്കെ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഒന്നാമത്തത് ഇത് ഞാറ്റുവേലക്കാലമാണല്ലോ. അപ്പോൾ നമുക്ക് ചെടികളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കുഴിച്ചിടാനായിട്ട് പറ്റിയ സമയമാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ചെടികൾ തന്നെ ഒടിച്ച് നമുക്ക് വീണ്ടും കുഴിച്ചിടാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പിടിച്ചോളും. അപ്പോൾ ഈ ഒരു സമയത്താണ് വിത്തുകൾ പാവുകയും ചെടികൾ നടുകയൊക്കെ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് എവിടെ വെക്കും എവിടെ വെക്കും നോക്കുമ്പോൾ ഇവിടെ തന്നെയെന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ചാടി വീഴുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ കിണറിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ നമ്മൾ പച്ചയും വൈറ്റും നിറത്തിലുള്ള ചെടികൾ, ഇലച്ചെടികൾ വെച്ചിട്ട് എന്ത് ചെയ്താൽ അത് ഏറ്റവും സ്ലോവിൽ, ഇനി ഇതിലും സ്ലോവിൽ വളരാൻ പറ്റില്ല, അതുപോലെയാണ് കേട്ടോ അത് വളരുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ ക്ഷമ കിട്ടണില്ല. എത്ര നാളായി ആദ്യം വെച്ചതാണെങ്കിൽ വേനൽക്കാലത്ത് ഉണങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് വെച്ചതായാലും നിലത്തുനിന്ന് പൊന്താതെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ചെടിയാവുമ്പോൾ ഇത്തിരി കൂടി സ്പീഡിൽ വലുതാവുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാനിത് കുഴിച്ചിടാണ് കേട്ടോ. അപ്പോൾ ഈ ചെടിയുടെയൊക്കെ ഒരു ചായ തന്നെയാണ്, പക്ഷേ ഇലയുടെ കളർ വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ അതിന്. അപ്പോൾ അതാണ് അവിടെ കുഴിച്ചിട്ടത് കേട്ടോ. അതുപോലെ തന്നെ 2-3 തരം ചെടികളും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലില്ലാത്ത ചെടികൾ കിട്ടുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ് അല്ലേ. പിന്നെ നമ്മുടെ വീടിൻ്റെ പൂമുഖത്ത് വെക്കാൻ പറ്റിയ ചെടിയാണ് ചെത്തി. അപ്പോൾ ചെത്തിപ്പൂ ഇങ്ങനെ ഉണ്ടായി നിൽക്കണ കാണാനായിട്ട് നല്ല രസമാണ് അല്ലേ. അത് നമ്മുടെ വീടിൻ്റെ നേർഭാഗത്തായിട്ടൊക്കെ വരുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇവിടെ ഞങ്ങളൊക്കെ വീടുകളിൽ ചെത്തി, മന്ദാരം, തുളസിയൊക്കെ ഇഷ്ടം പോലെ വെക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ഷേത്രം അടുത്ത് തന്നെയാണല്ലോ. അപ്പോൾ ഭഗവതിക്ക് പൂക്കൾ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തരം ചെമ്പരത്തിയാണ് കേട്ടോ. വൈറ്റും പച്ചയും കളറിലൊക്കെ ഉള്ള ഇലകളാണ് അതിന്. അപ്പോൾ അതും കൂടി കുഴിച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതും ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് കുഴിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്പരത്തി പൂവാണെങ്കിലും ചെത്തിപ്പൂവാണെങ്കിലും ഒക്കെ ഭഗവതിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതൊക്കെ ഇവിടെ കുഴിച്ചിടും കേട്ടോ. പിന്നെ ഇതാരും കുഴിച്ചിടാതെ തനിയെ വന്നതാണ് നമ്മുടെ വീട്ടിൽ 4 മണി പൂക്കൾ കേട്ടോ. അപ്പോൾ മഞ്ഞ നിറത്തിലുള്ളതാണ്. അപ്പോൾ എനിക്ക് ഡ്രസ്സിന് മാച്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചും കഴിഞ്ഞ് ഞാൻ വേഗം രണ്ടെണ്ണം എടുത്തും കഴിഞ്ഞ് തലയിൽ കുത്തിയതാട്ടോ. നല്ല സ്മെല്ലാണ് ഈ 4 മണി പൂവിന് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ നമ്മുടെ കിച്ചണിൻ്റെ ഭാഗത്തായിട്ടാണെങ്കിൽ വൈറ്റ് നിറത്തിലുണ്ട് കേട്ടോ, പിന്നെ പിങ്ക് ഉണ്ട്. പിന്നെ ഇതങ്ങോട്ട് വിടർന്നങ്ങോട്ട് തുടങ്ങുമ്പോൾ പിന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആവും. അപ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ വേനലിൽ ഇതൊക്കെ പോയതാണെങ്കിൽ ഇതിൻ്റെ കുരുവൊക്കെ ഇതിൻ്റെ ഈ മണ്ണിൻ്റെ ചുവട്ടിലൊക്കെ കിടക്കുന്നുണ്ടായിരിക്കുമല്ലോ. അങ്ങനെ ഈ തിരുവാതിര ഞാറ്റുവേലയ്ക്ക് ആ മഴയൊക്കെ കിട്ടുമ്പോൾ തനിയെ മുളച്ച് പൊന്തി പൂവിടുന്നതാണ് കേട്ടോ. അങ്ങനെയൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. നമ്മൾ പ്രതീക്ഷിക്കാതെ ആയിരിക്കും അവ പെട്ടെന്ന് വളർന്ന് വന്ന് പൂവിടാ കേട്ടോ. അപ്പോൾ നല്ല രസമാണ്. അപ്പോൾ എനിക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ മൗഗ്ലിക്കുട്ടനെ ഇഷ്ടമാണ്, അവൻ തട്ടിക്കളിക്കണൊക്കെ കാണാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നാൾ മുന്നേ വാങ്ങി വെച്ച നമ്മുടെ കുഞ്ഞു മഞ്ഞ റോസ് മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. നാളേക്ക് വിരിയുമായിരിക്കും. നല്ലൊരു മഞ്ഞപ്പായിട്ട് കുഞ്ഞു മുട്ടാണ്, എന്നാലും അതങ്ങനെ ഉണ്ടായി നിൽക്കുന്ന കാണുമ്പോൾ നല്ലൊരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് ഞാൻ മഞ്ഞ നിറത്തിലുള്ള ചെത്തി അങ്ങോട്ട് കുഴിച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മഞ്ഞ റോസും മഞ്ഞ ചെത്തിയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടാവുമല്ലോ. പിടിച്ച് കിട്ടുകയാണെങ്കിൽ കേട്ടോ, കിട്ടും തന്നെയാണ് പ്രതീക്ഷ. പിടിച്ച് കിട്ടിയില്ലെങ്കിൽ കിട്ടുന്നത് വരെ കൊണ്ടുവന്ന് വെക്കൂട്ടോ ഞാൻ. നമുക്കത് കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്ത് ഇപ്പം ഈ ഒരു സമയത്ത് നമ്മൾ വെക്കാൻ പറ്റുന്ന ചെടികളും പച്ചക്കറി തൈകളും ഒക്കെ കുഴിച്ചിടണം കേട്ടോ. കുഴിച്ചിടാൻ നോക്കുമ്പോൾ എയിമെടുത്ത് ചാടി വരുന്നുണ്ട് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ്റെ. അപ്പം ഞാൻ കത്തി കൊണ്ട് ഇങ്ങനെ ഒന്ന് പൊന്തിച്ചൊക്കെ ഒന്ന് കളിപ്പിച്ചതാണ് കേട്ടോ അവനെ. ചിലരുടെ വീട്ടിൽ ചെടികളൊക്കെ കാണുമ്പോൾ നമ്മൾ പറയില്ലേ, എന്ത് ഭംഗിയാണ് കാണാൻ, എന്ത് രസമാണെന്നൊക്കെ. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും നമ്മുടെ കൈ തോട്ടത്തിലൊക്കെ ചെന്നാൽ തന്നെയാണ് അവിടുത്തെ ചെടികൾക്കൊക്കെ ഒരു പ്രത്യേക ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ പൂവുള്ള ചെടികളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇലച്ചെടികൾ എൻ്റെ അമ്മയ്ക്കാണ് കൂടുതൽ ഇഷ്ടം. ആദ്യം ആദ്യം എനിക്ക് അത്ര ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല ചെടികൾ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മഴ സമയത്ത് അങ്ങനെ വേനൽ സമയത്തും പോവാതെ നിൽക്കുന്നുണ്ട് ഈ ഇലച്ചെടികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു കുറച്ച് ഇഷ്ടമായതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇഷ്ടപ്പെട്ട് തുടങ്ങണുള്ളൂ. അപ്പോൾ പൂച്ചെടികൾ ഇപ്പോൾ കുറവാണെന്നും പറഞ്ഞു കഴിഞ്ഞ് മുത്തിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അമ്മേ കഴിഞ്ഞ പ്രാവശ്യത്തെ പൂവൊക്കെ പോയല്ലോ, അങ്ങനത്തെ ചെടികളൊന്നും കാണാനില്ലല്ലോ എന്ന്. അതൊക്കെ വേനലിൽ പോയതാണ് കേട്ടോ. ചൈനീസ് ബോൾസമൊക്കെ പലതരത്തിലുള്ളതുണ്ടായിരുന്നു, ഒരെണ്ണം പോലും ഇപ്പോൾ കാണാനില്ല കേട്ടോ. അപ്പോൾ ജമന്തി ചെടി അതുപോലെ ഉണ്ടായിരുന്നു. അതൊക്കെ അപ്പുറത്തൊക്കെ ഉള്ളത് ഓരോന്ന് കൊണ്ടുവന്ന് പിടിപ്പിച്ച് വെച്ചിട്ട് വേണം ഇനി. നേരെ സന്ധ്യയായപ്പോൾ കോഴിമക്കളൊക്കെ കയറി നമ്മൾ കോഴിക്കൂടൊക്കെ അടച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാനും വീടിനുള്ളിൽ കയറി കഴിഞ്ഞ് ജനലൊക്കെ അടച്ചിട്ടതാണ് കേട്ടോ. ഈ സമയത്ത് കൊതുകിൻ്റെ ഒരു ശല്യമുണ്ട് കേട്ടോ സന്ധ്യാസമയത്ത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ജനലൊക്കെ അടച്ചു വെച്ചിട്ട് പിന്നെ ഒരു 8:30 കഴിയുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവിടെയും താ പൂട്ടി വെച്ചിരിക്കുകയാണ്.
ഇന്ന് നേരം വെളുത്തപ്പോഴാണെങ്കിൽ വെളുപ്പിന് തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇപ്പം മഴയൊന്നും പെയ്ത് തോർന്നിരിക്കുകയാണ്. എന്നാലും നേരിയ മഴയുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന വെള്ളരിക്ക കൂട്ടനെ അങ്ങോട്ട് പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇന്ന് സാമ്പാറാണ് വെക്കുന്നത്. കാരണം ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തി സാമ്പാറും കൂടി കഴിക്കാമല്ലോ. അപ്പോൾ ഉരുളക്കിഴങ്ങും സവാളയും പിന്നെ നമ്മുടെ ഈ വെള്ളരിക്ക കൂട്ടനും പിന്നെ കുറച്ച് പച്ചക്കറികളും ഒക്കെ വെട്ടിയിട്ടിട്ടാണ് നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നാളികേരം വറുത്തരച്ചിട്ടല്ല സാമ്പാർ ഉണ്ടാക്കുന്നത്. വറുത്തരച്ച് വെക്കുന്ന സാമ്പാറാണ് കേട്ടോ എനിക്കും ഭയങ്കര ഇഷ്ടം. പക്ഷേ എളുപ്പത്തിൽ പണി കഴിയാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ വറുത്തരയ്ക്കാനൊന്നും നിൽക്കുന്നില്ല കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ അരിയുന്ന പച്ചക്കറികളുടെയൊക്കെ തോലും അതുപോലത്തെ വേസ്റ്റുകളും ഒക്കെ നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. വെള്ളരിക്കയുടെ അരിയൊക്കെ നിക്കുമോനൊക്കെ ഇട്ട് കൊടുക്കാനാണ്, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രമേശേട്ടനാണെങ്കിൽ ഇതാ ഈ ചപ്പാത്തിക്ക് കുഴച്ച് ബോളുകളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സാമ്പാർ അങ്ങോട്ട് അടുപ്പത്തിട്ടതിന് ശേഷം ഞാനിത് പരത്തി കഴിഞ്ഞിട്ട് ചൂടാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിന് വിസിലൊക്കെ വന്നിട്ട് പിന്നെ നമുക്ക് ഇത്തിരി പുളി പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിക്കണം. അപ്പോഴേക്കും ദാ ചപ്പാത്തിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ കറി വെക്കുന്നതാണ് കേട്ടോ എനിക്കും ഇഷ്ടം. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്കിപ്പോൾ ആദ്യത്തെ ചപ്പാത്തികളായാലും ആർക്കെങ്കിലും തിരക്കോ പെട്ടെന്ന് പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ കറി കൂട്ടി കഴിക്കണമെങ്കിൽ ആദ്യം തന്നെ നമ്മൾ കറി വെക്കണം കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ ഒരു പോളിസി കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അങ്ങനെ ചപ്പാത്തികളൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പുളിവെള്ളം ഒഴിക്കണം, അതുപോലെ തന്നെ കായപ്പൊടിയും സാമ്പാർ പൊടിയും ഒക്കെ ഇട്ടിട്ട് ഉള്ള ഒരു സാമ്പാറാണ് കേട്ടോ വെക്കുന്നത്. ഇന്നത്തെ ഒരു പ്രകൃതി കണ്ടിട്ട് ഇന്നൊരു നല്ല മഴ ദിവസമായിരിക്കും എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ മഴയത്ത് നമുക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങാനായിട്ട് തന്നെ ഒരു മടിയാണ്. പിന്നെ ഒന്നാമത്തത് നമുക്ക് സൺഡേ ഒക്കെ അവധിയൊക്കെ കഴിഞ്ഞ് തിങ്കളാഴ്ച പെട്ടെന്ന് തന്നെ വേഗം ജോലികളൊക്കെ കഴിച്ച് ഒരുങ്ങാനും ഒക്കെ ഒരു മടിയൊക്കെ തോന്നും കേട്ടോ. എന്നാലും പിന്നെ നമ്മൾ അതൊക്കെ മറികടക്കണമല്ലോ. വേഗം ജോലികളൊക്കെ കഴിച്ച് വേഗം തന്നെ പുറത്തിറങ്ങണം എന്നുള്ള ആ ഒരു ഇതിലാണ് നമ്മൾ സ്പീഡിൽ തന്നെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സാമ്പാറൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം ഇരുന്നിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്.
ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. മഴച്ചാറിലുള്ളത് കൊണ്ട് തന്നെ മൗഗ്ലിക്കുട്ടന് മുറ്റത്തിറങ്ങി നടക്കാനൊന്നും പറ്റുന്നില്ല. അത് കാരണം അവൻ വണ്ടിയുടെ മുകളിലിരുന്നാണ് കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.